Hello, welcome back to my channel B B reviews ആണ്. അപ്പോൾ ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു? ഒരു സ്വേച്ഛാധിപതി ടാസ്ക് ഉണ്ടായി കേട്ടോ. ആ ടാസ്ക് ഉള്ളത് കൊണ്ട് ഇന്നലത്തെ എപ്പിസോഡ് മുമ്പോട്ട് പോയി. ആദ്യം തന്നെ നമ്മുടെ രേണു ഇരുന്ന് കരയാണ്. വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ, എനിക്ക് മക്കളെ കാണണം എന്ന് പറഞ്ഞ് നൂറയോട് പറയാണ്. അത് കഴിഞ്ഞ് നേരെ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ബിഗ് ബോസിനോട് പറയാണ് ഇതേ കാര്യം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ വളരെ സ്ട്രോങ് അല്ലേ, നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കളിക്കുകയല്ലേ, പ്രേക്ഷകർ നിങ്ങൾ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആണോ ബിഗ് ബോസ് എന്ന് ഞാൻ തീർച്ചയായിട്ടും കളിച്ചിരിക്കുന്നൊക്കെ, പക്ഷേ എനിക്കൊരേ ഒരു പേടിയുള്ളൂ, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചു പോയെങ്കിൽ ടി വിയിൽ കാണിക്കുമ്പോൾ അച്ഛൻ മരിച്ചുപോയി എന്ന് മോൻ അറിയാം, അതുപോലെ തന്നെ എന്നെയും ടി വി കാണിക്കുമ്പോൾ മോൻ അങ്ങനെ കരുതുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീണ്ടും അടുത്ത ആഴ്ച വന്ന് പിന്നെയും പറയും എൻ്റെ ബിഗ് ബോസിനെ തുറന്നുവിട് തുറന്നുവിട് തുറന്നുവിട്, എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ മക്കളെ കാണണം, എനിക്ക് എല്ലാവരും കാണണം. അങ്ങനെ പറഞ്ഞ സമയത്ത് അങ്ങ് തുറന്ന് വിട്ടേക്കണം, അല്ലാതെ പിടിച്ചു വെച്ചോണ്ടിരിക്കരുത്. അവിടെ രേണു ഇരുന്നിട്ട് പ്രത്യേകിച്ച് എന്ത് ഗുണമുള്ളത്? രേണു തന്നെ കളിക്കാൻ വയ്യ, പിന്നെ എന്തിനാണ് കളിക്കാൻ വയ്യാത്തൊരു കണ്ടസ്റ്റന്റിനെ എന്തിനാണ് അവിടെ കൊണ്ട് ഒരാളുടെ സ്ഥലങ്ങൾ ഇരുത്തിക്കുന്നത്? ആ ഒരു സ്ഥാനത്തേക്ക് വേറൊരു വൈൽഡ് കാർഡിനെ കയറ്റിക്കൂടെ, അല്ലെങ്കിൽ നല്ലതുപോലെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഔട്ടായി പോകാതിരിക്കാനെങ്കിൽ രേണുവിനെ കഥകം തുറന്നു കൊടുക്കും. രേണു തന്നെ പറയുന്നത് രേണു നിൽക്കേണ്ടത്, പിന്നെ എന്തിനാണ്? ബിഗ് ബോസ് പറയണം എല്ലാവരും തലേന്ന് മുട്ട ഊരിക്കോ. അപ്പോൾ ആര്യം പറയണം ഞാൻ ഒരു ദിവസം കൂടെ വെച്ചോട്ടെ. ബിഗ് ബോസ് ആര്യനെ ഭയങ്കര കേന്തി അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വെച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരത്തോട് ഡാ അടങ്ങിയിരിക്കും ഒന്ന് അടങ്ങ് എന്ന് പറഞ്ഞാൽ ആര്യനെ കുറച്ച് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. കാരണം നിൽക്കുന്ന ഷോയോട് ഒരു റെസ്പെക്ട് ഇല്ലാതെയാണ് ആര്യനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മുടെ നെവിനും അനുവും തമ്മിൽ ആസ് യൂഷ്വൽ ഒരു പഞ്ചസാരയുടെ പേര് ആടി അടക്കണം, നെവിൻ പഞ്ചസാര എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് what ever captaincy task നടക്കുകയാണ്. ഒരു മൂന്ന് കളം വെച്ചിട്ടുണ്ട്, അതിൽ ഓരോ കളത്തിലും അഞ്ച് കോഴിപ്പാവുകൾ. ഈ കോഴിപ്പാവുകളെടുത്ത് മാറ്റി മാറ്റി ഓരോ കളത്തിലും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. അവസാനം ബസർ അടിക്കുമ്പോൾ നമ്മുടെ കളത്തിൽ ഒരു കോഴിക്കുഞ്ഞു പോലും ഇല്ലാതെ വരുന്ന ആരാണോ അവരായിരിക്കും ജയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ജയിച്ചത് ആരാണ്? ശരത്താണ് കേട്ടോ, നമ്മുടെ അപ്പാണി. ആര്യം പറയുന്നുണ്ട് നീ നല്ലപോലെ കളിച്ചു, നീ ഗ്രൂപ്പ് തിരിക്കുന്ന സമയത്ത് നീ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? തണ്ട ഇവിടുത്തെ ആണുങ്ങളുണ്ടല്ലോ ഷാനവാസ് സുനിൽ അവന്മാരൊക്കെ അവന്മാരൊക്കെ പിടിച്ചോണ്ട് ഇടും കിച്ചൺ ടീമിൽ, അവനൊക്കെ പണിയെടുക്കട്ടെ, അവിടെ എല്ലാവരും കണ്ട് പണിയെടുക്കട്ടെ, ഒരുത്തരും അടുക്കള കയറാതെ അങ്ങനെ രക്ഷയുണ്ട്. ആഹാ, ആ പിന്നെ മൂന്നാം പ്രാവശ്യമാണ് ക്യാപ്റ്റൻസി വരുന്നത്, ടാസ്ക് ഒന്നും വൃത്തിയായിട്ട് ചെയ്യത്തില്ല, ഏത് കയറിയാലും കുളമൊക്കത്തേ ഉള്ളൂ, നീ നല്ല അടിപൊളി കളിച്ചോളിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശരത്ത് പിന്നെ അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബിന്നി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അടുക്കള എല്ലാവരും യോഗട്ട് കഴിക്കുകയാണ്. ബിന്നി ചോദിച്ചു, നിങ്ങളത് എന്തിനാ ഒറ്റയ്ക്ക് കഴിക്കുന്നത്, എല്ലാവരോടും പറഞ്ഞുകൂടെ, ആര്യനാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളത് എല്ലാവരോടും പറഞ്ഞുകൂടെ, പറയാതെ കഴിക്കുന്നത് എന്തിനാ? അപ്പോൾ എത്രയോ പേര് അകത്ത് അറിയാതെ കാണും. അപ്പോൾ പറഞ്ഞു വേണമെങ്കിൽ വന്ന് കഴിക്കൂ, ബാക്കി ആൾക്കാരെ അറിയിക്കണ്ടേ. അപ്പോൾ അനീഷ് വന്നിട്ട് പറയാം, നിങ്ങളിത് ഞാനും കൂടെ ചേർന്ന് എടുത്തോണ്ട് നിന്നാ പണിപ്പുരയുന്നത്, നിങ്ങൾ എനിക്ക് കൂടെ തന്നേ കഴിക്കാൻ പറ്റും, എനിക്ക് എൻ്റെ മാന്യമായ പങ്ക് കിട്ടിയേ പറ്റും. അപ്പോഴത്തേക്കും പറഞ്ഞു ചേട്ടാ അവിടെ ഒരു കപ്പാണുള്ളത്, ഇതിനകത്ത് എന്ത് പങ്കാണ് തരാൻ പറ്റുന്നത്, എല്ലാവരും ഓരോ സ്പൂൺ വെച്ച് എടുക്കാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല. അനീഷിനെ മുമ്പിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. അനീഷ് പറഞ്ഞു, എനിക്ക് വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ എല്ലാവരോടും അനീഷിനായിട്ട് കളിയാക്കുന്ന എടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഷാനവാസ് അതിൽ നിന്ന് പങ്ക് വാങ്ങി കഴിച്ചു. അപ്പോൾ അക്ബർ വയ്ക്കുക, ഇപ്പോൾ നിനക്ക് ഈ പറഞ്ഞ ഉളുപ്പൊന്നും ഇല്ലേടാ വാങ്ങി തിന്നാൻ, അല്ലെങ്കിൽ ഇവിടെ ചീസിൻ്റെ ബട്ടറിൻ്റെ കാര്യം പറഞ്ഞ് ഭയങ്കര പരാതികളാണല്ലോ, ഇന്നിപ്പോൾ എന്താ തന്നോണ്ടേ വാങ്ങി കഴിച്ചോ, എല്ലാവർക്കും കൊടുത്തോ ഇല്ലേന്നൊന്നും പ്രശ്നമില്ലേ, അല്ലെങ്കിൽ പറയും എല്ലാവർക്കും ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം. ആ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് അതൊക്കെ എൻ്റെ വീക്കെൻഡോടുകൂടി എനിക്ക് എല്ലാം മതി, എൻ്റെ മൊത്തത്തിൽ പോകാണ്ടിരിക്കുക, എല്ലാം കൂടെ എൻ്റെ കളിയെ ആപ്പടെ പാളിരിക്കുക. അപ്പോഴാണ് അവൻ്റെ ഒരു യോഗർട്ട് എനിക്കിനി കിട്ടുന്നതൊക്കെ ഞാൻ വാങ്ങി തിന്നും എന്നുള്ള മട്ടിലാണ് ഷാനവാസ്. അപ്പോഴത്തേക്കിനും ഷാനവാസ് പറഞ്ഞു, ആ ഞാൻ വാങ്ങി തിന്നും, എനിക്ക് വിശന്നാൽ ഇനി എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങി തിന്നും, ആ ഞാൻ ആരും ചോദിക്കാൻ എടുക്കണമെന്ന് നിൽക്കത്തില്ല, എനിക്ക് തന്നാൽ ഞാൻ തിന്നും, അല്ലാതെ നമ്മൾ എടുക്കുമ്പോഴാണല്ലോ കട്ടെടുത്തു കട്ടെടുത്തു എന്ന് പറയുന്നത്, ഇങ്ങനെ എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ, ആ അത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ടി വിയിൽ എഴുതി കാണിക്കുകയാണ് സ്വേച്ഛാധിപതികൾ. ആ അതായത് ടാസ്ക് വരെയാണ് പുതിയതായിട്ടുള്ള, അത് മുമ്പ് സീസണിൽ നടന്നിട്ടുള്ള ടാസ്ക്കാണ്. അത് രണ്ട് പേരായിരിക്കും സ്വേച്ഛാധിപതികളായിട്ട് വരുന്നത്. അവർക്കൂടെ എന്ത് തീരുമാനിക്കാം, സ്വന്തമായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കാം, അവിടെയുള്ള നിയമങ്ങൾ മാറ്റാം, എന്തും വേണമെങ്കിലും അവിടെ ചെയ്യാൻ പറ്റും, ആരോടും എന്തും ചെയ്യാൻ പറ്റുന്ന രണ്ട് അധികാരികളായിരിക്കും സ്വേച്ഛാധിപതികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മത്സരം നടക്കുകയാണ്. പോഡിയം അവിടെ വെച്ചിട്ടുണ്ട് ഗാർഡൻ ഏരിയയിൽ. അപ്പോൾ അവിടെ ഒരു പോഡിയം ടാസ്ക് നടക്കുകയാണ്. ടാസ്കിൽ മത്സരിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ അവിടെ വന്ന് സംസാരിക്കണം. അപ്പോൾ എല്ലാവരും സംസാരിക്കുന്നു കേട്ടോ. എല്ലാവരും കൂടി ചേർന്ന് ഇഷ്ടമുള്ളൊരു ക്വസ്റ്റ്യൻ ഈ വന്ന് നിൽക്കുന്ന വ്യക്തിയോട് ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ അനീഷ് ഫസ്റ്റ് തന്നെ കയറി അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അയാളോട് എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ആ ഒരു മോഡൽ കണ്ടിട്ടായിരിക്കും അടുത്തവർക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കിട്ടുന്നത്. അപ്പോൾ അനീഷ് ആദ്യം തന്നെ നിൽക്കുകയാണ്. സമയം പാഴാക്കരുത്, സമയം പാഴാക്കരുത്, എത്രയും പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഏതായാലും ആ ഒരു റൗണ്ടിൽ ആറ് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് അനു, ശൈത്യ, ജിസിൽ, അഭി, ഒണിയിൽ, നെവിൻ. അപ്പോൾ ഇത്രയും പേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അനീഷ് പറഞ്ഞു, ഇത് നിങ്ങൾ ഗ്രൂപ്പ് കളിക്കണം, ഗ്രൂപ്പ് കളിക്കണം. അപ്പം അതിലെ നൂറ് എവിടെ നിന്നിട്ട് അതെന്ത് ചേട്ടാ അങ്ങനെ പറയുന്നത്, നിങ്ങൾ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടോ, ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ എന്നൊക്കെ പറയണം. അപ്പോൾ പുള്ളിക്കാരൻ പറയണില്ല, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ക്യാപ്റ്റൻ, ഞാൻ തന്നെയായിരുന്നു, ഞാൻ തന്നെയായിരുന്നു. എൻ്റെ പൊന്നനീഷ്, നിങ്ങൾ അല്ല അത് പറയേണ്ടത്, ബാക്കിയുള്ളവരാണ് പറയേണ്ടത്. നിങ്ങൾ സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഓക്കെ, നിങ്ങൾക്ക് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പറയാം. പക്ഷേ എന്നാൽ പോലും അനീഷിനെക്കാട്ടി ബെറ്റർ ക്യാപ്റ്റൻ ഉണ്ടായിട്ടുണ്ട് അവിടെ. ഓക്കെ, അപ്പം അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞാനായിരുന്നു എൻ്റെ കാലഘട്ടത്തിൽ, എൻ്റെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ചോദിക്കുന്നുണ്ട് ഏത് കാലഘട്ടമാണ് ബി സി ആയിരുന്നു എ ഡി ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോവുകയാണ്. ഈ ആറ് പേര് ആറ് പേര് പോയി നിൽക്കുമ്പോൾ അതിൽ മൂന്ന് ടീം എ ടീം ബി ആയിട്ട് തിരിക്കണം. മൂന്ന് മൂന്ന് പേര്. ഒരു ടീമിൽ അഭിലാഷ്, ശൈത്യ, അനുമോൾ, മറ്റു ടീമിൽ ജിസിൽ, ഒണിയിൽ, ആരാണ് നമ്മുടെ നിവിൻ. അപ്പോൾ അതിൽ ഓരോ ടീമിൽ നിന്നും ഓരോ ആൾക്കാരെ മാറ്റി വീണ്ടും നാല് പേരായി മാറണം. അപ്പോൾ അഭിലാഷും ശൈത്യയും കൂടെ അനുമോളെ മാറ്റാൻ നോക്കുകയാണ്. ഇപ്പുറത്തെ ടീമിൽ നിന്ന് അവർ ഒണിയിലെ മാറ്റാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ സമ്മതിക്കണില്ല. എന്തിനാ എന്തിനാ ഞങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഒണിയിൽ റണയടുത്ത് അന്ന് സംസാരിച്ച രീതി ശരിയല്ല. ആക്ച്വലി ഇത് ടീം രണ്ടുപേരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് തീരുമാനം പറഞ്ഞ സമയത്തിലും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബിഗ് ബോസ് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് വിട്ടുകൊടുത്തു. അപ്പോൾ എന്താണ് അവർ അവരുടെ പേഴ്സണൽ ഫേവറേറ്റ് അല്ലേ പറയത്തുള്ളൂ. അവർക്ക് വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ ഔട്ടാക്കും. അപ്പോൾ അതിൽ നിന്ന് ആരൊക്കെ ഔട്ടാക്കി? ഒണിയിലിനെ ഔട്ടാക്കി, അനുമോളെ ഔട്ടാക്കി. ഔട്ടാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പടം അവിടെ തൂക്കിയിട്ട് അത് കത്തിക്കണം. ഒണിയിൽ ഓക്കെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ അനുമോൾ അവിടെ ഭയങ്കരമായി കരഞ്ഞു വിളിച്ച് എൻ്റെ പടം ആദ്യമായിട്ടാണ് ഒരാൾ കത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ വിഷയമൊക്കെ ആക്കി കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് പടം കത്തിച്ചതിനേക്കാളും ഒക്കെ പുള്ളിക്കാരത്തി അവർ ഇതിന്ന് മാറ്റിയല്ലോ, ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടാൻ വേണ്ടി വന്നല്ലോ. ആ ഒരു വിഷമം പുള്ളിക്കാരിക്ക് ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ലപോലെ വിഷമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ശൈത്യയോട് പോയി ഇത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറഞ്ഞാൽ നിനക്ക് ഇത്ര ഇത്രയ്ക്ക് വേണ്ടി പറയാൻ ഇതൊരു ഗെയിമല്ലേ, ഇത് ഗെയിമായിട്ട് എടുക്കുക. അപ്പോൾ അവിടെ നിന്ന് അക്ബറും മറ്റുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്ന് മുടി മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ മുടി മുറിക്കാൻ തയ്യാറാണെന്ന് ലാലേട്ടനോട് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഇരുന്നിട്ട് അവള് പടം കത്തിച്ചിട്ട് ഇങ്ങനെ കരയാൻ തോന്നാ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. സത്യമായ കാര്യമല്ലേ, സത്യമായ കാര്യമല്ലേ. ഇപ്പം അനുമോളോട് പറയാണ് അല്ലേ, ആ സത്യമായ കാര്യമല്ലേ. ഇപ്പം അനുമോളോട് പറയാണ് നിങ്ങൾക്കൊരു ആയിരം പോയിന്റ്സ് കിട്ടും, നിങ്ങളുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഫോട്ടോ കത്തിക്കാൻ പറഞ്ഞാൽ അനുമോൾ കത്തിക്കും, തീർച്ചയായിട്ടും കത്തിക്കും. അപ്പം അന്ന് കൊടുത്തിരുന്ന ടാസ്ക് ഫോട്ടോ കത്തിക്കാനായിരുന്നെങ്കിൽ ആ വീട്ടിൽ ആരോ കത്തിക്കാതിരിക്കുന്നത് ആയിരം പോയിന്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും കത്തിക്കത്തില്ല. ഞാൻ കത്തിക്കത്തില്ലെന്ന് പറയോ? ജീവിച്ചിരിക്കുന്ന ആളുടെ ഫോട്ടോ കത്തിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കത്തിക്കത്തില്ലെന്ന് പറയോ? അതൊരു ഫോട്ടോ അല്ലേ. ഫോട്ടോയെ കട്ടിയും എന്തുകൊണ്ടും വാല്യൂബിൾ ആയിട്ടുള്ള സാധനമല്ലേ നമ്മുടെ മുടി, സ്വന്തം മുടി, തലമുടി എന്ന് പറയുന്നത്. അപ്പോൾ അത് വെട്ടി ദൂരെ അറിയാവുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഫോട്ടോ കത്തിക്കുന്നതിൽ പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, അനുമോളെ അതിൽ നിന്ന് ഔട്ടാക്കുന്നത് കൊണ്ട് അനുമോൾക്കുണ്ടായ വിഷമമാണ് പ്രകടിപ്പിച്ചത്. അതിനുശേഷം അകത്ത് പോയി കിടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് പുറകെ നടന്ന് ആശ്വസിപ്പിക്കാൻ എടുക്കുക, കരയാതെ വിഷമിക്കാതെ നീ അത് ഗെയിമായിട്ട് എടുക്കുക, ഗെയിമായിട്ട് എടുക്കുമെന്ന് പറഞ്ഞ് ഈ ഓപ്പോസിറ്റ് കളിച്ച ആൾക്കാർ തന്നെ പറയണ്ട. അപ്പോൾ അനുമോൾ എനിക്ക് എനിക്കിതൊന്നും കേൾക്കണ്ട, എന്നോട് നിങ്ങളോട് സംസാരിക്കാൻ വരണ്ട, ഞാനും അരിയാഹാരം തന്നെ കഴിക്കുന്ന ആളാണ്, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനോടും നമ്മുടെ ശരത്തിനോടും ഒക്കെ ദേഷ്യപ്പെടണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഒണിയിൽ വന്ന് അനുവിനോട് പറയുന്നുണ്ട്, എടാ ഇത് നമ്മളെ അവർക്ക് പേടിയാണ്, അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ നമ്മൾ ഔട്ടായി കളയുന്നത്.
ആണല്ലേ ചേട്ടാ, ഓക്കെ ഓക്കെ, എന്നാലും എന്നാലും ഞാൻ ക്ഷമിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് വരെയാണ് വടംവലി. ആ വടംവലി ടാസ്കിൽ ഈ രണ്ട് ടീമിലെയും രണ്ട് പേര് തമ്മിലാണ് വടംവലി നടത്തേണ്ടത്. അപ്പോൾ അതിനകത്ത് ജയിച്ചത് ജിസേലും നെവിനും കൂടെയാണ്. അപ്പോൾ ആരായി മാറും സ്വേച്ഛാധിപതികൾ? ജിസേലും നെവിനുമായിരിക്കും. അവരായിരിക്കും ഈ വീക്കിലെ സ്വേച്ഛാധിപതികൾ. നമ്മുടെ ശരത് എന്ന് പറയുന്ന വ്യക്തി ഈ ആഴ്ച ക്യാപ്റ്റൻ ആണെങ്കിലും ഈ സ്വേച്ഛാധിപതികളുടെ താഴെയായിരിക്കും സ്ഥാനം വരുന്നത്. പേരിനൊരു ക്യാപ്റ്റൻ അത്രയേ ഉള്ളൂ. ക്യാപ്റ്റനെ വരെ നിയന്ത്രിക്കാനുള്ള കഴിവ് സ്വേച്ഛാധിപതികൾക്കായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നോമിനേഷൻ വരെയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയണം, ആര്യനെ ഡയറക്റ്റായിട്ട് മോഹൻലാൽ നോമിനേറ്റ് ചെയ്തതാണ്. സ്വേച്ഛാധിപതികൾക്ക് ഒരു അധികാരം തരികയാണ്, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ നിവിൻ ആരെ പറയുന്നു? അഭിലാഷിനെയാണ്. ജിസേൽ നോമിനേറ്റ് ചെയ്യുന്നത് ആദിലയാണ് കേട്ടോ. ആ അതിനിടയ്ക്ക് വേറൊരു കാര്യം സംഭവിച്ചു കേട്ടോ. ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, ആദിലയും നൂറയും ഇനി മുതൽ രണ്ട് കണ്ടസ്റ്റന്റ് ആയിരിക്കും, രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ടായിരിക്കും മത്സരിക്കുക എന്നുള്ളത്. അവർക്ക് പേഴ്സണലി വിഷമം തന്നെയായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ എന്നാലും ഇവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് കളിക്കുന്നത്. അതായത് ആദിലയ്ക്ക് കുറച്ചും കൂടെ ഓപ്പോസിറ്റ് കളിക്കാൻ പറ്റും, പക്ഷേ നൂറ കുറച്ചും കൂടെ അവിടെ ഒരു ഫാമിലി ആയിട്ട് അവരെ കണ്ട് ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ട് കണ്ട് അവരിൽ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയല്ല, ഗെയിമിനോട് കുറച്ചും കൂടെ രീതിയിൽ നീതി പുലർത്തി കളിക്കാൻ നൂറയ്ക്ക് പറ്റണം. ഇപ്പോൾ ആദിലയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നൂറ പറയുന്ന കേട്ട് ആദിലയ്ക്ക് നിൽക്കേണ്ടി വരും, ആദിലയും കൂടെ കളിക്കാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ടാക്കുകയാണ്. അപ്പോൾ നോമിനേഷൻ ആ രീതി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ജിസേൽ ആരുടെ പേര് സെലക്ട് ചെയ്യുന്നത്? ആദിലയുടെ പേര് സെലക്ട് ചെയ്യുന്നത്. സോ നൂറേനെ വേണമെങ്കിൽ ഇനി ബാക്കിയുള്ളവർക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് പറയുന്നത് സ്വേച്ഛാധിപതികൾക്ക് അതിൽ നിന്ന് ഏഴ് പേരെ സെലക്ട് ചെയ്യാം. ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യണം. ആ ഏഴ് പേർക്ക് മാത്രമേ ഈ ആഴ്ച നോമിനേഷൻ പവർ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും നോമിനേഷൻ പവർ ഉണ്ടാവില്ല എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇവർ സെലക്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം നല്ല ബെസ്റ്റ് ആൾക്കാർ തന്നെയാണ് കേട്ടോ. കാരണം സ്വന്തമായിട്ടൊരു തീരുമാനവും നിലപാടും പറയും എന്നുള്ള ആൾക്കാരെ തന്നെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ. ഓക്കെ, ആര്യൻ്റെ കേസിൽ ജിസേൽ എടുത്ത് പറയുകയാണ്, അതായത് വന്ന് നിൽക്കുമ്പോൾ ഒരു ക്വാളിറ്റി പറയണം, ഇന്ന കാര്യം കൊണ്ടിട്ടാണ് നമ്മൾ ഇയാളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആര്യനെ കുറിച്ച് പറയുന്നത് ലാസ്റ്റ് വീക്ക് അവൻ കുറച്ച് ചീത്തയായിരുന്നു, പക്ഷേ എന്നാലും he learn his lesson എന്നൊക്കെ പറഞ്ഞപ്പോൾ ആര്യന് ഭയങ്കര ഫീൽ ആയിട്ടോ. ആര്യൻ ഇത്തിരി കുറച്ച് കണക്കായി പോയി. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല ഇതാണ് റീസൺ, ഞാൻ എന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന റീസൺ എന്താണോ നന്നത് പിടിച്ചോ, എനിക്ക് വേണ്ട. ഓ അരെ യാർ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, you are unlucky, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ you are very good task and everything before that എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട കേട്ടോ. ആര്യനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒണിയിൽ, റണ, ഇത്രയും പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഈ ഏഴ് പേരും പോയി നോമിനേഷൻ നടത്തുകയാണ്. ശരത്തിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല because captain ആയതുകൊണ്ട്. അപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആൾക്കാർ ബിന്നി, രേണു, നൂറ, ഒണിയൽ. പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, അതായത് ഈ സ്വേച്ഛാധിപതികൾ നോമിനേറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത ഏഴ് പേരായിരിക്കും ഇവരുടെ അടിമകൾ. അവർക്കാണ് ഇവർ പറയേണ്ട കേൾക്കേണ്ട കാര്യമുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരത്ത് ടീം തിരിക്കുകയാണ്. ഓക്കെ, അതിൽ ഈ ആഴ്ച കിച്ചൺ ആൻഡ് വെസൽ ടീം ഒന്നായിരിക്കും, അതുപോലെ തന്നെ ബാത്റൂം ആൻഡ് ഫ്ലോർ ഒന്നായിരിക്കും. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏഴ് പേരും ഈ സ്വേച്ഛാധിപതികളുടെ അടിമകളായതുകൊണ്ട് അവരെ ടീമിലേക്ക് എടുക്കുന്നില്ല, അതിൽ അവരെ ടീമിലേക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചൺ ആൻഡ് വെസൽ ടീമിൽ അനു, രേണു, നൂറ ഇവർ മൂന്നുപേരാണ് ഉള്ളത്. അതിൽ രേണുവാണ് ക്യാപ്റ്റൻ. അത് കഴിഞ്ഞ് ബാത്റൂം ആൻഡ് ഫ്ലോർ അതിൽ ശൈത്യ, അഭിലാഷ് ഇവർ മൂന്നുപേരാണുള്ളത്. അതിൽ അഭിലാഷാണ് ക്യാപ്റ്റൻ. അത് കഴിഞ്ഞ് രാത്രി ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കിച്ചണിൽ ചെന്ന് നിവിൻ ചോദിക്കുകയാണ്, ആ എന്താണ് ഫുഡ് ഇവിടെ, എന്തൊക്കെ ഫുഡാണ് നമുക്കിന്ന് തരുന്ന സ്പെഷ്യൽ എന്താണ്? ഞാനിവിടെ ഒരു പഴം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേണു, ഡേ ഡേ ഞാൻ നിൻ്റെ അടിമയൊന്നുമല്ല, നിങ്ങൾക്ക് അടിമയായിട്ട് അവിടെ ഏഴ് പേരെ നിങ്ങൾ നോമിനേഷൻ പേപ്പർ പത്രിക അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ അവന്മാരോട് പോയി പറഞ്ഞാൽ മതി, ഞാൻ നിൻ്റെ അടിമയല്ല കേട്ടല്ലോ, ആ എന്നോടൊന്നും പറയാൻ വരണ്ട. അപ്പോൾ അവിടെ കിടന്ന് ഷാനവാസ് അയ്യേ അയ്യേ നാണം കെട്ട് നാണം കെട്ട്. വടംവലി മത്സരം കഴിഞ്ഞപ്പോൾ തൊട്ട് ഷാനവാസ് ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ കാണാൻ മനസ്സിലാവും. അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് പുള്ളിക്കാരൻ. കാരണം പുള്ളിക്കാരൻ ഒട്ടും പിടിച്ചില്ല. അഭിലാഷിൻ്റെ ടീം ജയിക്കണമെന്നായിരിക്കും പുള്ളിക്കാരൻ തീർച്ചയായിട്ടും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കത് ഭയങ്കര ഒരു ഇഷ്ടക്കേടായിട്ട് നിൽക്കുകയാണ് അവർ സ്വേച്ഛാധിപതികളായിട്ട് വരാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമിനേഷൻ പവറൊക്കെ കൊടുത്തെങ്കിൽ പോലും ഷാനവാസിന് ഈ സ്വേച്ഛാധിപതികളോട് വലിയ താല്പര്യമില്ല. ഒരു ഇടങ്കേറ് മട്ടം തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ടാസ്ക് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയത് അനീഷ് മാത്രമാണ്. അനീഷിനെ മന്ത്രിയാക്കി എന്തോ വെച്ചിരിക്കുകയാണ് നിവിൻ്റെ. അപ്പോൾ പുള്ളിക്കാരൻ നല്ല വൃത്തിയായിട്ട് ടാസ്ക് ടാസ്ക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇതെല്ലാവരും ടാസ്ക് ടാസ്ക് ആയിട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഈ ടാസ്ക് വിജയിക്കത്തുള്ളൂ. അവിടെ അനു രണ രണ പിന്നെയും ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനു ഭയങ്കരമായിട്ട് അതൊരു ഡിസ്റ്റർബ് ആക്കുന്നു ഈ ടാസ്കിനെ. മനസ്സിലായില്ലേ? പുള്ളിക്കാരത്തി അത് പേഴ്സണലായിട്ട് മാത്രം എടുക്കുന്നത്. പുള്ളിക്കാരത്തി ഒരു ഗെയിമാണോ അതോ ഇനി പേഴ്സണലായിട്ട് തോന്നുന്ന കാര്യം കൊണ്ടിട്ടാണോ എന്താണെന്നറിയത്തില്ല. ഭയങ്കര ഒരു നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടാസ്ക് മൊത്തത്തിൽ കുളമായി പോകുന്ന പോലെ തോന്നുന്നു. ഒന്നും അവിടെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എന്നാൽ ഈ സ്വേച്ഛാധിപതികൾ ഭയങ്കര ഭരണം നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, ഇത് ഭയങ്കരമായി ഭരണമൊന്നുമില്ല. അവർ അത് ഫണ്ണിയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ പേഴ്സണലി ഇന്നലെ കണ്ടപ്പോൾ. അതിപ്പം നിവിനായാലും ജിസയിലായാലും അവരത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുന്നതിനെ അവിടെ ചില ആൾക്കാരത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് ആ ടാസ്ക് അങ്ങ് ഇല്ലാതാക്കി കളയുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് തീർച്ചയായിട്ടും ലാലേട്ടൻ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ ചോദിക്കും കേട്ടോ. ഇത് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വന്നത് കഴിഞ്ഞ സീസണിൽ ഇതുപോലത്തെ വേറൊരു ടാസ്ക് ഉണ്ടായി, ശ്വേത മേനോനൊക്കെ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ റോബോട്ടായിട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ റോബോട്ടായിട്ട് ജാസ്മിൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അടുക്കളയിൽ കിച്ചൺ ടീമിൽ വന്നിട്ട് എന്തോ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്വേത മേനോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ പുള്ളിക്കാരത്തി അവിടെ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് റസ്മിൻ ബായി ആ കുട്ടി എന്തോ ഒരു സാധനം എടുത്ത് എറിയോ എടുക്കുന്നോ ചെയ്ത് ഭയങ്കര വിഷയമായല്ലോ അവിടെ. അപ്പോൾ അവിടെ അൻസിബ കിച്ചൺ ടീമിലുണ്ടായി. അപ്പോൾ അൻസിബ ഇതേപോലെ എന്തോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അൻസിബ അന്ന് ഭയങ്കരമായിട്ട് പേഴ്സണലായിട്ട് എടുത്തു. ആ ഒരു ടാസ്കിനെ ടാസ്കിന് എടുക്കാതെ ഭയങ്കര പേഴ്സണൽ ഈഗോ വെച്ചിട്ട് പെരുമാറിയായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ. Actually Ansiba was a good contestant, പക്ഷേ സ്റ്റിൽ അന്നത്തെ ആ ഒരു ടാസ്കിൽ അവർ ഭയങ്കരമായിട്ട് പേഴ്സണൽ എടുക്കുമായിരുന്നു ജാസ്മിൻ അഗേൻസ്റ്റ് ഉള്ളത്. ജാസ്മിൻ പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം അത് ടാസ്ക് തീർക്കുന്നവരെയും അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു. ലൈക്ക് അതാണ് ഒരു ഗെയിമർക്ക് ആവശ്യമുള്ള കാര്യം. അപ്പോൾ ഇവിടെ അനുമോൾക്ക് അതുപോലെ കുറച്ചുകൂടെ വിട്ട് കൊടുത്തിട്ട് നിൽക്കാം. അപ്പോൾ അന്ന് അൻസിബ കാണിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ അവർ ടാസ്കിന് ടാസ്ക്കായിട്ട് കണ്ടില്ല. അപ്പോൾ അതിലായിട്ട് വന്ന് ചോദിക്കുകയും ചെയ്തു, നിങ്ങളത് പേഴ്സണലായിട്ട് എടുത്തതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ അത് തന്നെ ആവാം ഈ ആഴ്ച അനുവിനോടും ചോദിക്കാൻ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഒന്ന് ഇതായിട്ട് നിൽക്കാം. അപ്പോൾ നിവിൻ പറയുന്നത് കിച്ചൺ ടീമിൽ എൻ്റെ അടിമകളിൽ നിന്ന് ഒരാളെ ഞാൻ കൊടുക്കുകയാണ്, കാരണം കിച്ചൺ ടീമിൽ ആൾ കുറവാണ്, ജോലി കൂടുതലുമാണ്, അതുകൊണ്ട് തന്നെ കൊടുക്കുകയാണ്. ക്യാപ്റ്റൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് കൊടുക്കുന്നത്. അപ്പോൾ രേണുവടുത്ത് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, നിങ്ങളല്ലേ നമ്മൾ ശരത്ത് മെയിൻ ക്യാപ്റ്റൻ്റെ കാര്യമാണ് പറഞ്ഞത്. Okay okay. അപ്പോൾ അനുമോൾ പറഞ്ഞു ഇവിടെ ആരും വേണ്ട, എനിക്ക് ഞാനിവിടെ ഒറ്റയ്ക്ക് മതി, ഇവിടെ ഞാൻ മാത്രം മതി, ഇവിടെ വേറെ ആരും വേണ്ട, ഇപ്പോൾ ഉള്ളതന്നെ മതി. അതൊന്നും പറ്റത്തില്ല, നിങ്ങളുടെ ക്യാപ്റ്റനാണ് പറഞ്ഞിട്ടുള്ളത്, ഞാനല്ല പറഞ്ഞത്. ക്യാപ്റ്റൻ പറഞ്ഞത് കാരണം ഞാനൊരു അടിമയെ തരാം, പക്ഷേ ആ വന്നു കഴിഞ്ഞാൽ അയാളായിരിക്കും തീരുമാനിക്കുന്നത് ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കണം, എന്തൊക്കെ ചെയ്യണം, ഇവിടുത്തെ മെയിൻ അതോറിറ്റി അയാളാണ്. അപ്പോൾ രേണു അതൊന്നും പറ്റത്തില്ല, അങ്ങനെയൊന്നും അത് വിട്ടുകൊടുക്കാനൊന്നും പറ്റത്തില്ല. ഹാ അവിടുത്തെ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേണയാണ് അങ്ങോട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി ഇവർ പറഞ്ഞു വിടുന്നത്. രേണ ചെല്ലുമ്പോഴത്തേക്കും ഞാനൊരു സെമി ഗ്രേവി ടൈപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകണമെന്ന് പറയുന്നു. അപ്പം രേണു ഓക്കെ എന്ന് പറയാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും അനുമോള് സെമി ഗ്രേവി ഉണ്ടാക്കുന്ന ചോറാ, ചോറൊന്നുമല്ല ഞങ്ങൾ വയ്ക്കുന്നത്, സെമി ഗ്രേവി എന്നാണ് പറഞ്ഞത്. ആ വേണ്ട വേണ്ട വേണ്ട, ഇതെന്താ ഇത് എന്നെ മാത്രം കുക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ രേണ അങ്ങോട്ട് തുടങ്ങി. എൻ്റെ പൊന്നോ, പിന്നെ നമുക്ക് ചെവി തല കേൾക്കണ്ട, മൊത്തത്തിൽ ബഹളം തന്നെ. ഓ ബഹളം എന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ ബഹളം. ഇതെന്താ ഇവക്ക് മാത്രം എന്താ പ്രശ്നം, ഇവക്കെന്താ കൊമ്പുണ്ട്, ക്യാപ്റ്റൻ പറഞ്ഞു എന്നോട് കയറിക്കോളാൻ ഇവിടുത്തെ സ്വേച്ഛാധിപതികൾ പറഞ്ഞു, പിന്നെ നിനക്കെന്താ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നു, നീ പോ അച്ഛേ എന്ന് പറഞ്ഞിട്ട് അനുമോളും പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ അപ്പോഴത്തേ ശരത്ത് കയറുന്നുണ്ട്, നീ അന്ന് സമ്മതിക്ക്, കാരണം അവർ പറഞ്ഞ കാര്യമല്ലേ, നീ ടാസ്ക് കുളവാക്കാതെ ടാസ്കിന് ടാസ്ക്കായിട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് പറയണമെന്ന് കേൾക്കാതെ അനുമോൾ പോകേണ്ടപ്പോഴത്തേക്ക് നിനക്ക് എന്തോടെ പ്രശ്നം, നീ എന്നാ പിന്നെ നിനക്ക് ഇഷ്ടമുള്ളവർക്ക് തോന്നിയൊക്കെ ചെയ്യും, നിന്നെ ഞാൻ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എൻ്റെ ജോലി പിന്നെ ചേട്ടൻ വന്ന് ചെയ്യുമെന്ന് പറഞ്ഞു അനുമോള്. എൻ്റെ പൊന്നോ, പിന്നെ അതിൻ്റെ ചൊല്ലി അവിടെ ശരത്തിൻ്റെ ഒരു ബഹളം, മൊത്തത്തിൽ കശകുളമായിരുന്നു. ജിസേലൊരു തമ്പുരാട്ടി ലുക്കിലും നമ്മുടെ നെവിൻ ഒരു മുണ്ടൊക്കെ എടുത്ത് തമ്പുരാൻ ലുക്കിലും വരികയാണ് കേട്ടോ. അത് ജിസേൽ വന്ന് കറി എടുക്കാൻ പോകുമ്പോൾ ഞങ്ങളിവിടെ ആർക്കും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാൻ നിങ്ങളോട് ഒരാളെ കേട്ടിട്ടില്ല, ആ അവരുണ്ടാക്കുന്ന കറി അങ്ങ് തിന്നാൽ മതി, ഞാനൊന്നും ഉണ്ടാക്കത്തില്ല. അത് അവളെ കേട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, പിന്നെ ഇപ്പം ഈ ഉണ്ടാക്കുന്ന കറി ഞങ്ങൾക്ക് കൂടെയാണ്, ആ ഞങ്ങൾ കഴിക്കും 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 എന്ന് പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാകുന്നു. അപ്പോൾ ശരത്ത് നെടി കൊടുക്കടി, അത് കഴിക്കട്ടെ, അത് കഴിക്കുന്നതിന് ഇപ്പം എന്താ പ്രശ്നം, അത് ഞങ്ങൾക്കിവിടെ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കിയത് അല്ലാതെ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊന്നുമല്ല ഹോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ശരത്ത് കൊടുക്കടി കൊടുക്ക് കൊടുക്ക്, ആ നിങ്ങൾക്ക് ചുമ്മാ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം. എൻ്റെ പൊന്നു എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ ആണുങ്ങളെ പിടിച്ചിട്ട് നിങ്ങൾക്ക് ഈ വർത്തമാനങ്ങളല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കൊന്നേ ഇന്ന് പോഡിയം ടാസ്കിൽ അനുമോള് ആര്യനുമായിട്ട് എന്തോ ലവ് സ്ട്രാറ്റജി കളിക്കുകയാണെന്ന് പറഞ്ഞതിൻ്റെ ഇറിറ്റേഷനിൽ പറഞ്ഞതാവാം മേ ബി. പക്ഷേ അത് ചോദ്യം ചോദിച്ചത് ശരത്തല്ല കേട്ടോ. എന്നാലും ശരത്തിനോട് ഇതാ പറഞ്ഞത്. അതിനുശേഷം ജിസേൽ അവിടെ നിൽക്കുന്നു, ശൈത്യയോട് ചോദിക്കുന്നു, ഇവളാരാ നിന്റെ മാൽക്കിനാണോ, നീ അവൾ പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്? ഞാൻ അവൾ പറയുന്നത് കേട്ടില്ല, ഞാൻ എന്ത് കേട്ടു നിങ്ങൾ പറയുന്നത്? ആ നീ അവൾ പറയുന്നതൊക്കെ ചെയ്യുന്നത്, അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഓ ഞങ്ങൾ കൊടുത്ത പതിമൂന്ന് വോട്ടും വേസ്റ്റായി ക്യാപ്റ്റൻസിക്കുള്ള, നിങ്ങൾ എനിക്കൊരു വോട്ട് തന്നിട്ട് കുന്തം തരണ്ട, ഞാൻ ഇവിടെ ഇറങ്ങി പൊക്കോളാം, അപ്പോൾ എൻ്റെ പൊന്നെ എനിക്ക് ഒരു വോട്ട് വരെ തരില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യ നേരെ ബാത്റൂമിൽ നടന്നു പോയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ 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 കാണിച്ച് ബാത്റൂമിൻ്റെ വാതിലിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ ഇടിക്കുകയാണ്. ശൈത്യ ആകെ ടെമ്പർ തെറ്റി, ശൈത്യക്ക് ആ പാടെ ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്ത് പിടിച്ചിട്ടൊരു ഭ്രാന്തിയെ പോലെ അവിടെ പോയി ഇടിക്കുന്ന ശൈത്യനെ ആദ്യം നൂറേയും കൂടെ ആശ്വസിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിൽ അവർ പറഞ്ഞു, അയ്യോ നിനക്ക് അറിഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെയാണെന്ന്. അതിനുശേഷം ശൈത്യ പോയിരുന്ന കരയുന്ന ശൈത്യനെ അനു ആശ്വസിപ്പിക്കുമ്പോൾ എടി നിനക്ക് എനിക്ക് ദൈവം തന്നേടി എനിക്ക് ഈ വീട്ടിൽ നിന്നെ. എനിക്കത് കേട്ട് ഭയങ്കര ഡ്രാമാറ്റിക്കായിട്ട് ഫീൽ ചെയ്തിട്ടോ. അനുവിന് ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് അനു ഊതുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്ക് എനിക്ക് ദൈവമായിട്ട് തന്നേടി ഇവിടെ, നീ ഇങ്ങനെ ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നിന്നെ കണ്ടിട്ടല്ലേ ഞാനൊന്ന് സപ്പോർട്ട് കൊള്ളുന്നത്, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, നീ ഇത് വിഷമിക്കാതെ, അവർ നമ്മളെ പുറത്താക്കാൻ നോക്കും, ഔട്ടാക്കാൻ അവർ മാക്സിമം നോക്കും, നമ്മൾ പിടിച്ച് നിൽക്കണോടി, നിന്നേ പറ്റത്തുള്ളൂ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, നമുക്കിറങ്ങി ഓടാൻ തോന്നും, പക്ഷെ നമ്മൾ പോരുത്, നമ്മൾ തോറ്റ് കൊടുക്കരുത്, നീ തോറ്റ് കൊടുക്കരുത്, നീ വിഷമിക്കരുത്, വിട്ടു കൊടുക്കരുത്, നീയാണ് എനിക്ക് ധൈര്യം തരുന്നത്. ആ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മുടെ സ്വഭാവം എല്ലാം മാറിയത്. ഞാനൊന്നും ഇത്ര ദേഷ്യം കാണിക്കുക സംസാരിക്കുക ചെയ്യുന്ന ആളായിരുന്നില്ല, പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ഇത്ര ദേഷ്യം കാണിക്കാൻ തുടങ്ങിയത്, എൻ്റെ ധൈര്യം കൂടെ നീ കളയല്ലേ എൻ്റെ പൊന്നെ ചേത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദില ആദില അതിനിടയ്ക്ക് ജിസേലിനോട് അടിവിടാൻ പോയി. ആദിലോട് ബന്ധപ്പെട്ട കാര്യമൊന്നുമല്ല, അവിടെ നടന്ന വേറെ ഒരു ചർച്ചയിൽ ആദില കാര്യം ദേഷ്യപ്പെട്ട് പറഞ്ഞതാണ്. കാരണം എനിക്ക് തോന്നുന്നു ജിസേലിൽ നിന്ന് ഡയറക്റ്റ്ലി നോമിനേറ്റ് ചെയ്ത ആളാണല്ലോ ആദില. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ മൂലമായിരിക്കാം അവിടെ ഒരു ബാഡ് വേർഡ് യൂസ് ചെയ്തത്. അപ്പോഴത്തേക്കും Gizele excuse me don't talk like this, എന്ത് ചീത്തയാണ് നിങ്ങളിവിടെ നിന്ന് പറയുന്നത്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ നല്ലൊരു ഇത് വരുന്നത്. കഴിഞ്ഞിട്ട് ഇതിന് ദേഷ്യത്തിനും വിഷമത്തിനും ആദിലെ നൂറെ വെളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ശരത്ത് അവർക്ക് വാരി കൊടുക്കുകയാണ്. വാരി തന്നാൽ കഴിക്കുമെന്ന് നോക്കുന്നവർ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. പാവം ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. കാരണം അവർക്ക് അങ്ങനെ പേഴ്സണലായിട്ട് സ്നേഹത്തോടു കൂടി അങ്ങനെ വാരി കൊടുത്ത് ഇരുത്താനൊന്നും ഇപ്പം ആരും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വിഷമം കുട്ടികൾക്കുണ്ട് കേട്ടോ. അത് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തൊരു സീനായിരുന്നു എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി സ്റ്റോർ റൂമിൽ നിന്ന് ബെല്ലടിക്കുകയാണ്. പോയി നോക്കുമ്പോൾ എന്താ രണ്ട് കേക്ക് ഇരിക്കണം. ഒന്ന് നമ്മുടെ നൂറ് ആവശ്യപ്പെട്ടതുപോലെ ഹാർട്ട് ഷേപ്പിലുള്ള ആദിലയുടെ ബർത്ത്ഡേ കേക്കും, രണ്ടാമത്തത് നൂബിൻ്റെയും ബിന്നിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ബിന്നിക്കുള്ള കേക്കും. അപ്പോൾ കട്ട് ചെയ്ത് എല്ലാവരും കേക്ക് കഴിക്കുന്നു. ആദിലയ്ക്ക് ഫ്രണ്ട്സിൻ്റെ വീഡിയോസ് വരെയാണ്. പിന്നെ ആ പാടെ സങ്കടത്തിൽ എൻ്റെ ദൈവമേ എനിക്ക് മാത്രം വീഡിയോ ഒന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുടി ചീപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നൂബിൻ്റെ സൗണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ പെടച്ചടിച്ച് ഓടി അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും എന്താ വീഡിയോ ഇല്ല. അപ്പോൾ തന്നെ പിന്നെ ഭയങ്കര സാഡായി. അത് പിന്നെ ആരെങ്കിലും സാഡാവില്ലേ, അവർക്ക് ഇത്രയും സൗണ്ട് കേൾപ്പിക്കാൻ പിന്നെ വീഡിയോ കൂടെ കാണിച്ചു. ഇനിയിപ്പോൾ ഓണത്തിന് കാണിക്കുമെന്നുള്ളതുകൊണ്ടായിരിക്കും കേട്ടോ കാണിക്കാത്തത് എനിക്ക് തോന്നുന്നു. ആ ഒരു സർപ്രൈസ് എലമെൻറ്റ് കളയേണ്ടെന്നുള്ളതുകൊണ്ടായിരിക്കാം ആയിരിക്കാം. അപ്പോൾ എന്തായാലും സൗണ്ട് കേൾപ്പിക്കുകയാണ്. അതിനുശേഷം ബിഗ് ബോസ് വിഷ് ചെയ്യണം ആദിലിനെ ജന്മദിനാശംസകളും ബിന്നിക്കും നൂബിനും വെഡിങ് ആനിവേഴ്സറി വിഷസും അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂമായിട്ട് നാളെ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കണേ. Thank you so much. Bye.